കൊല്ലപ്പെടുന്നത്, കൊല്ലുന്നത് നമ്മളുടെ വീടുകളിനകത്ത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാൻ. ടോയ്ലറ്റിൽ അല്ലേ? എത്രയോ ആ വിസർജ്യം ഭക്ഷിച്ചുകൊണ്ട് എത്രയോ ചെറിയ ചെറിയ കൃമികീടങ്ങൾ അതിനകത്ത് വസിക്കുന്നുണ്ട്. പണ്ടൊന്നും നമ്മളതിനെ നശിപ്പിച്ചിരുന്നില്ല. ഇപ്പം നമ്മൾ ടോയ്ലറ്റ് ക്ലീനറെന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചിട്ട് അതുപോലും നശിപ്പിച്ചു കൊള്ളുക. അപ്പോൾ സത്യത്തിൽ അവിടെ കർമ്മഫലം കൂടുതൽ നമ്മൾ അനുഭവിക്കേണ്ടവരാണ്. നമ്മൾ അത്രയും മാത്രം ജീവികളെയാണ് അവിടെ കൊല്ലുന്നത്. മൃഗങ്ങൾ പെറ്റുപെരുകുന്നുണ്ട്. ഈ മൃഗങ്ങളെ വേറൊരു ജീവി അല്ലെങ്കിൽ മനുഷ്യനാണെങ്കിൽ പോലും പിടിച്ച് കഴിക്കാതിരുന്നാൽ അവിടെയും പ്രശ്നമാണ്. എന്തായിരിക്കും സംഭവിക്കുക? നമ്മൾ ഉമിനീര് തുപ്പലായിട്ടും മോഷനായിട്ടും യൂറിനായിട്ടും ഒക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. സത്യത്തിൽ ഇത് എവിടെയാണ് പോകുന്നത്?
തിരിച്ച് ഭൂമിയിലേക്കാണല്ലോ.
എവിടെ പോകുന്നത്? എവിടെ പോകുന്നില്ല. അവരുടെ അതൊരു കർമ്മമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് മുജന്മ കർമ്മമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ നായ്ക്ക് ഈ അമ്മ നായയുടെ ഉദരത്തിൽ വന്ന് ജനിക്കാനും അത് ഒരെണ്ണത്തിനെ അവർ പിടിച്ച് എടുത്തുകൊണ്ട് പോകുമ്പോൾ അതിനവരുടെ വീട്ടിൽ നല്ല രീതിയിലാണ് വളർത്തുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടോ, നമ്മളെക്കാളും മനുഷ്യരെക്കാളും കൂടുതൽ ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുത്ത് സുഖസൗകര്യങ്ങൾ ഒരുക്കി ചില നായ്ക്കളെ വളർത്തുന്നുണ്ട്.
അതെ, ഇന്നത്തെ കാലം അങ്ങനെയാണല്ലോ.
പുണ്യം ചെയ്തെന്ന് വേണം പറയാം, ആ ഒരു കർമ്മം ഇല്ലേ? അപ്പം അത്തരത്തിലുമുണ്ട്. പിന്നെ ഈ ഇപ്പം നമ്മൾ ലോകത്തെടുത്ത് തന്നെ നോക്കുകയാണെങ്കിൽ മത്സ്യമാംസത്തിന് നമ്മൾ ഒന്നോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു സയൻസും കൂടെയാണ്. എല്ലാവരും പറയും നമ്മളെല്ലാവരും വെജിറ്റേറിയൻ ആയാൽ ഈ പ്രപഞ്ചത്തിന് ഒരു സന്തുലിതാവസ്ഥ ഉണ്ടാവണമല്ലോ.
ഫുഡ് സൈക്കിളിന് അത് ബാധിക്കും.
ഇപ്പം കടലിലൊക്കെ നമ്മൾ നല്ല മഴക്കാലങ്ങളിൽ നല്ല മഴ വരുന്ന സമയത്ത് ട്രോളിങ് ഏർപ്പെടുത്താറുണ്ട് ഇല്ലേ?
ബ്രീഡിങ് സീസണുകളിൽ
അല്ല, അതിന് മാത്രമല്ല, അല്ലാതെ അവിടെ കടലിലേക്ക് പോകരുത് അല്ലേ? തൊലി ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തിരമാലകളുടെ ഇതൊക്കെ കൂടുതൽ അതിയായ സമ്മർദ്ദമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പ്രകമ്പനങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ പ്രശ്നങ്ങൾ വരാറുണ്ട്.
നിബന്ധനകൾ കൊണ്ടുവരാറ്.
അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഈ ചാകര വന്ന് അടിയാന്ന് പറയും നമ്മൾ.
അതെ
എന്താ അവിടെ സംഭവിക്കുക? ഒരാഴ്ച ചാകര വന്ന് അടിഞ്ഞാൽ കടൽ തീരത്തെല്ലാം കാണാം ഇഷ്ടം പോലെ മീനുകൾ. ഇതൊരു മനുഷ്യൻ പിടിക്കാതിരുന്ന എന്തായിരിക്കും സ്ഥിതി? ഒരാഴ്ചത്തെ കാലം കൊണ്ടാണ് ഇത്രയും സംഭവിക്കുന്നതെങ്കിൽ ഈ മത്സ്യസമ്പത്ത് ആരെങ്കിലും ഉപയോഗിക്കാതിരുന്നാൽ, ഈ മനുഷ്യനാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ,
ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തും അതേപോലെ തന്നെ സാമ്പത്തിക സ്രോതസ്സ് ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പ് നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏത് രാജ്യത്തെ എടുത്ത് നോക്കിയാലും മത്സ്യസമ്പത്തും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ സമ്പത്തുമാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാതിരുന്നാൽ എത്രമാത്രം മത്സ്യങ്ങൾ അവിടെ കുമിഞ്ഞുകൂടും
വേസ്റ്റായി പോകുന്നുള്ളതാണ്.
ഒന്നല്ലേ? വേസ്റ്റായി പോവല്ല, ഇത് ആർക്ക് ദോഷം ചെയ്യും? മനുഷ്യരും ദോഷം ചെയ്യും. മൃഗങ്ങൾ പെറ്റുപെരുകുന്നുണ്ട്. ഈ മൃഗങ്ങളെ വേറൊരു ജീവി അല്ലെങ്കിൽ മനുഷ്യനാണെങ്കിൽ പോലും പിടിച്ച് കഴിക്കാതിരുന്നാൽ അവിടെയും പ്രശ്നമാണ്. എന്തായിരിക്കും സംഭവിക്കുക? മുട്ട ഉപയോഗിക്കുന്നവരുടെ മുട്ട ഒരാഴ്ച ഉപയോഗിക്കാതിരുന്നാൽ എന്തായിരിക്കും സ്ഥിതി?
മുട്ട പെരുകും. പിന്നെ
എന്തും അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ പോലും നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന സംഗതി ഇല്ലേ? നമ്മൾ ഉമിനീര് തുപ്പലായിട്ടും മോഷനായിട്ടും യൂറിനായിട്ടും ഒക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. സത്യത്തിൽ ഇത് എവിടെയാണ് പോകുന്നത്?
തിരിച്ച് ഭൂമിയിലേക്കാണല്ലോ
എവിടെ പോകുന്നു? എവിടെ പോകുന്നില്ല. നമ്മൾ എന്താണോ എടുക്കുന്നത്, നമ്മൾ ഒരു കൈ കൊണ്ടൊരു നുള്ളെടുത്താലും ഒരു കൊട്ടയെടുത്താലും ഈ ഭൂമിയിൽ തന്നെയാണ് വീഴുന്നത്, അല്ലേ? ഇതെന്തിനെ ഉപയോഗപ്പെടുത്തുന്നത്? നമ്മൾ പറയുന്ന നമ്മളുടെ ഈ കാഷ്ടം എന്ന് പറയുന്ന, നമ്മൾ ഈ വെറുപ്പോട് കൂടി കാണുന്ന ഈ വസ്തു മറ്റൊരു ജീവിക്ക് ആഹാരമാണ്, അല്ലേ?
വളമാണ്.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെടുന്നത്, കൊല്ലുന്നത് നമ്മളുടെ വീടുകളിനകത്ത് തന്നെയാണെന്ന് വേണം പറയാൻ. ടോയ്ലറ്റിൽ, അല്ലേ? എത്രയോ ആ വിസർജ്യം ഭക്ഷിച്ചുകൊണ്ട് എത്രയോ ചെറിയ ചെറിയ കൃമികീടങ്ങൾ അതിനകത്ത് വസിക്കുന്നുണ്ട്. പണ്ടൊന്നും നമ്മളതിനെ നശിപ്പിച്ചിരുന്നില്ല. ഇപ്പം നമ്മൾ ടോയ്ലറ്റ് ക്ലീൻ ക്ലീനറെന്ന് പറഞ്ഞിട്ട് ഉപയോഗിച്ചിട്ട് അതുപോലും നശിപ്പിച്ചു കൊള്ളുക. അപ്പോൾ സത്യത്തിൽ അവിടെ കർമ്മഫലം കൂടുതൽ നമ്മൾ അനുഭവിക്കേണ്ടവരാണ്. നമ്മൾ അത്രയും മാത്രം ജീവികളെയാണ് അവിടെ കൊല്ലുന്നത്. അപ്പം ഏതൊരു സംഗതിക്കും ഇതിന് ഒരു പരിസ്ഥിതി, ഒരു സന്തുലനാവസ്ഥ ആവശ്യമാണ്. ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളാവുക എന്ന് പറഞ്ഞാൽ ഇത് കണക്റ്റഡ് ആണ്. ഇപ്പം ചില ആൾക്കാർ പറയുന്നു ദൈവങ്ങളെ ആരാധിക്കരുത്, ഫോട്ടോ വെക്കരുതെന്ന് പറയുന്നു, അല്ലേ? ആ ഫോട്ടോ, അത് മരിച്ചവരുടെ ഫോട്ടോ അത് വേറെ രീതി, അത് ആത്മാവുമായിട്ടുള്ള ബന്ധപ്പെട്ടതാണ്.
മരിച്ചവരുടെ ഫോട്ടോ ഒക്കെ വീട്ടിൽ വെക്കുന്നു,
അതല്ലാതെ വരുന്നു ഫോട്ടോ വെച്ച് ആരാധിക്കരുത്, ഫോട്ടോ എല്ലാം കളയണം. ഞാനൊന്ന് ചോദിക്കുന്നു, നിങ്ങൾ ഈ ഫോട്ടോ മറ്റുള്ളവരെ ചിന്തിക്കണ്ടേ? ഈ ഫോട്ടോ ഉണ്ടാക്കണമെങ്കിൽ അവിടെ ആ പേപ്പർ എൻ്റെ ബിസിനസ്സുകാരൻ ജീവിക്കുന്നുണ്ട്, പെയിൻറ്റിൻ്റെ ബിസിനസ്സുകാരൻ ജീവിക്കുന്നുണ്ട്, ഗ്ലാസിൻ്റെ ബിസിനസ്സുകാരൻ ജീവിക്കുന്നുണ്ട്, വുഡിൻ്റെ ബിസിനസ്സുകാരൻ ജീവിക്കുന്നുണ്ട്, കാർഡ്ബോർഡിൻ്റെ ബിസിനസ്സുകാരൻ ജീവിക്കുന്നുണ്ട്.
ഫ്രെയിം ചെയ്യുന്ന ആൾ.
ഇതെല്ലാം അവരുടെ ജീവിതമാർഗമാണ്, അല്ലേ? അപ്പം ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഒന്ന് ഇല്ലാതായി തീരണം. അപ്പം അതുകൊണ്ട് ആത്മീയത പോലും അടിച്ചേൽപ്പിക്കേണ്ടതല്ല. അവൻ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ പോകാൻ അവന് തയ്യാറാണെങ്കിൽ അവൻ സ്വമേധയെ വന്നത് മനസ്സിലാക്കി അവനിതെല്ലാം തിരിച്ച് അവന് റിസൾട്ട് കിട്ടുന്നത് എന്തോ അത് ചെയ്യുക എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്.
സാർ ഇപ്പോൾ റേക്കി പഠിപ്പിക്കുന്ന ഒരാളാണ്. ഈ റേക്കി പഠിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് റേക്കി പഠിക്കാൻ നമ്മൾ മാനസികമായി തയ്യാറാകേണ്ടത്?
ഒന്നുമില്ല, മാനസികമായിട്ട് നമ്മളൊരു 21 ദിവസത്തെ ഫസ്റ്റ് level, second level, third, A E B എന്ന് പറഞ്ഞിട്ട് ഒരു 4 സെക്ഷനാണ്.
ഓ,
ഇത് ഫസ്റ്റ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവൽ എന്ന് പറയാറുണ്ട്, ഫസ്റ്റ് ഡിഗ്രി എന്ന് പറയാറുണ്ട്. ദീക്ഷാ സമ്പ്രദായമാണത്. ഒരിക്കലും നമ്മൾ സാധാരണ ഒരു കോളേജ് സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന പോലെ അല്ലെങ്കിൽ പ്രാണിഹീലിംഗ് പഠിക്കുന്നത് പോലെയല്ല റേക്കിയെ സംബന്ധിച്ച്. അപ്പോൾ ദീക്ഷ എന്ന് പറഞ്ഞാൽ ഒരു അറ്റ്യൂൺമെൻറ്റ് പ്രോസസ്സാണ്. അപ്പോൾ ഫസ്റ്റ് ഡിഗ്രി നമ്മളെന്ന് പറഞ്ഞാൽ ഈ 21 ഡേയ്സിന് തേക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ചില പോയിന്റ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ടാവും. നമ്മൾ ഈ ചാർജ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ദീക്ഷ ഇതായിട്ട് യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് അറ്റ്യൂൺമെൻറ്റ് എന്ന് പറഞ്ഞ പ്രോസസ്സ്.
ആ പ്രോസസ്സ് കഴിഞ്ഞാൽ 21 ഡേയ്സ് അവർ പ്രാക്ടീസ് റെഗുലറായിട്ട്, ഒരു ദിവസം പോലും മുടങ്ങാൻ പാടില്ല. അത് റെഗുലറായിട്ട് ചില പോയിൻറ്റ്സുകൾ കൈകൾ വെച്ചിട്ട് സെൽഫായിട്ട് ഹീൽ ചെയ്യണം. ഈ 21 ഡേയ്സിന് ശേഷമാണ് പിന്നെ സെക്കൻഡ് ലെവലിൽ പഠിക്കാൻ പാടുള്ളൂ. ആ സെക്കൻഡ് ലെവലെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും മറ്റുള്ള ആളുകളെ ഹീൽ ചെയ്യാനും ഒരു 3-4 സിമ്പിളുകൾക്കൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടാവും, ഡിസ്റ്റൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ തേർഡ് ലെവലെന്ന് പറഞ്ഞാൽ കുറേ സിമ്പിളുകൾ കൂടുതൽ വരുന്നു. ആ സിമ്പിളുകളെന്ന് പറഞ്ഞാൽ ഇത് ചാർജ് കൂടാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് നമുക്ക് നമ്മൾ മൊബൈൽ നമ്മൾ റീചാർജ് ചെയ്യുന്ന പോലെ അതിന് ചാർജ് കാരണം പവർ കൂട്ടാൻ വേണ്ടി, ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടെ ഇതായിട്ട് പറയുകയാണെങ്കിൽ ഒരു റെഗുലേറ്റർ സംവിധാനമാണ്, ഒരു റെഗുലേറ്റർ സിസ്റ്റമാണ്. ഇപ്പോൾ ഫാൻ നമ്മൾ ഒരു 1 സ്പീഡിലിട്ടു, സെക്കൻഡ് സ്പീഡിലിട്ടു എന്ന് പറഞ്ഞ മാതിരി ഓരോ ഇത് ബട്ടൺ തിരിക്കുമ്പോഴും അതിനനുസരിച്ച് പവർ കൂട്ടുന്ന ഒരു സിസ്റ്റമാണ് ഈ തേർഡ് ലെവൽ എന്ന് പറഞ്ഞാൽ.
കൂടും.
അപ്പോൾ അത് മാസ്റ്റർ ഹീൽ എന്ന് പറയും. എല്ലാ മറ്റുള്ള ആളുകളെ അത് അസുഖത്തിന് ഹീൽ ചെയ്യാം, ഇപ്പോൾ സസ്യലതാദികൾക്ക് ഹീൽ ചെയ്യാം, മൃഗങ്ങൾക്ക് ഹീൽ ചെയ്യാം, എന്തിനു വേണമെങ്കിലും നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. റേക്കി എനർജി കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ പറഞ്ഞ മൂന്നാമത്തേൽ എ ആണ്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ മാസ്റ്റർ എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ എന്നെ പോലെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ടുള്ള അപ്പം അതിനകത്ത് കുറേ സിമ്പലുകളുണ്ട്, കുറേ താന്ത്രികമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ അത് വരുന്നുണ്ട്. അതിനകത്ത് പെൻഡുലം സ്കാനിങ് സിസ്റ്റം അത് സെപ്പറേറ്റ് ആയിട്ടാണ്, പക്ഷേ എങ്കിലും അത് ഇൻക്ലൂഡായിട്ട് നമ്മൾ അതിൻ്റെ ക്ലാസ്സും എടുത്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് സാർ, ഇത്രയും അറിവുകൾ നമുക്കൊപ്പം ഷെയർ ചെയ്തതിന്. Thank you.
Okay, namaste. Thank you, thank you.